ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ബഹ്റൈൻ കേരളീയ സമാജത്തിൽ തുടരുന്ന ഓണാഘോഷ പരിപാടിയിൽ ജനത്തിരക്ക് വർദ്ധിക്കുന്നു. വെള്ളിയാഴ്ച നടന്ന പൊതുയോഗത്തിൽ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് ജേക്കബ് മുഖ്യാതിഥിയായിരുന്നു. അന്തരിച്ച മലയാള സിനിമാ താരം കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങിയ യോഗത്തിൽ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ സ്വാഗതം ആശംസിച്ചു. മലയാള ഭാഷയിൽ പ്രാവീണ്യം കുറവാണെങ്കിലും മലയാളത്തിൽ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച അംബാസിഡർ കയ്യടി നേടി. ചടങ്ങിൽ വെച്ച് ബി കെ എസ് കഥാ കുലപതി പുരസ്കാരം മലയാളത്തിന്റെ പ്രശസ്ത എഴുത്തുകാരൻ ടി പത്മനാഭന് സമ്മാനിച്ചു. മറുപടി പ്രസംഗം നടത്തിയ ടി പത്മനാഭൻ ബഹ്റൈൻ കേരളീയത്തിൽ തുടർച്ചയായ തന്റെ സന്ദർശനങ്ങളെക്കുറിച്ച് ഹൃദയസ്പർശിയായ അനുഭവങ്ങളെക്കുറിച്ചും വാചാലനായി. ഒരുപാട് മലയാളി സംഘടനകളുടെ ആതിഥ്യം സ്വീകരിച്ചിട്ടുള്ള തനിക്ക് ബഹ്റൈൻ കേരളീയ സമാജം എന്നും ഒരു അത്ഭുതം തന്നെയാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ബഹ്റൈനിലെ കേരളീയ സമാജം പ്രവർത്തനങ്ങൾ മാതൃകയാക്കപ്പെടേണ്ടതാണെന്നും പി വി രാധാകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലെ മികച്ച പ്രവർത്തന പൈതൃകം തുടർന്നുകൊണ്ടു പോകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നിന്നുള്ള ബന്ധങ്ങളുടെ ഊഷ്മളത തന്നെ ഒരു കഥ തന്നെ എഴുതുവാൻ നിർബന്ധിതനാക്കിയതും അദ്ദേഹം ഓർത്തെടുത്തു. പൂക്കള മത്സരത്തിന്റെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ചടങ്ങിൽ ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിനാല് കൺവീനർ വർഗീസ് ജോർജ് നന്ദി പറഞ്ഞു. തുടർന്ന് തെന്നിന്ത്യയുടെ വാനമ്പാടി കെ എസ് ചിത്രയുടെ നേതൃത്വത്തിൽ നടന്ന ഭാവഗീതങ്ങൾ എന്ന സംഗീത നിശയിൽ മധു ബാലകൃഷ്ണൻ, നിഷാദ്, അനാമിക എന്നീ പ്രശസ്ത ഗായകർ പങ്കെടുത്തു. രവീന്ദ്രൻ മാസ്റ്ററിന്റെയും ജോൺസൺ മാസ്റ്ററിന്റെയും ഗാനങ്ങൾ മാത്രം കോർത്തിണക്കിക്കൊണ്ട് അവതരിപ്പിച്ച പരിപാടി കാണുവാൻ ഏറെ വൈകിയും ജനങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു. സമാജം ഡി ജെ ഹാളിലും സമാജം അങ്കണത്തിലും അനുഭവപ്പെട്ട ജനത്തിരക്ക് ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷങ്ങളിലെ ജനപങ്കാളിത്തത്തിനെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. News desk, Prime News.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.